ഇന്ന് ഇന്നലെ ഏഷ്യനെറ്റ് ന്യൂസ് പുറത്തുവിട്ടൊരു വാർത്തയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം. ആ വിഷയത്തിലേക്ക്, ആ വാർത്തയിലേക്ക് വരുന്നതിന് മുന്നേ എനിക്കൊരു പാട്ടിൻ്റെ മൂന്ന് വരി നിങ്ങളെ ഓർമ്മപ്പെടുത്താനുണ്ട്. കണ്ണുള്ളവർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയില്ല, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ. തിരുവനന്തപുരത്ത് അയിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി ഗേറ്റടച്ച ഒരു വാർത്തയാണ് ഏ- ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തത്. അവസാനം നാ- അവർ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവരെ നാട്ടുകാരും പോലീസും ഇടപെട്ട് ഈ മകളുമായിട്ടൊരു രമ്യതയ്ക്ക് അവർ ശ്രമിച്ചിട്ട് ഈ മകൾ ഒരു തരത്തിലും സഹകരിക്കുന്നില്ല, ഈ അച്ഛനെയും അമ്മയും വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നുള്ള വാശിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത പുറത്തുവിട്ടത്. കാലം പലിശ സഹിതം തിരിച്ചു ചോദിക്കുന്നൊരു കാലം വരുമെന്നും അന്ന് സ്വന്തം മക്കൾ ഈ സ്ത്രീയോട് ചെയ്യുമ്പോഴാണ് ഇന്ന് ഈ അമ്മയും അച്ഛനും അനുഭവിക്കുന്ന വേദന അവൾക്ക് മനസ്സിലാവുള്ളൂ എന്നും അന്ന് തിരുത്താനൊരു അവസരം പോലും അവൾക്ക് കിട്ടില്ല എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളൊക്കെ പറയും പോലെ പലിശ സഹിതം തിരിച്ചു കിട്ടുന്നൊരു കാലം വിദൂരമല്ല. ഇന്ന് ഈ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥയിൽ ദുഃഖിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ അവരൊക്കെ ആ അമ്മയും അച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. പക്ഷേ ഈ സ്ത്രീക്ക് അത്തരമൊരു അവസരം ഉണ്ടാകുമ്പോൾ അന്ന് ഈ നാട്ടുകാരും എല്ലാവരും പറയും, അവൾ ഇതിനേക്കാൾ കൂടുതൽ അർഹിച്ചിരുന്നു എന്ന്.